ബിജെപി മധൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പട്ടികജാതി പട്ടികവർഗ മോർച്ച എസ്സി എസ്ടി വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Bharatiya Janata party Madhur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പട്ടികജാതി പട്ടികവർഗ മോർച്ച കൂഡ്ലു ശ്രീ ഗോപാലകൃഷ്ണ ഹൈസ്കൂളിലാണ് പുസ്തക വിതരണ പരിപാടി സംഘടിപ്പിച്ചത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ಇಲ್ಲಿ ಇವತ್ತು ಜಾತಿ ವಿಷಯ ಅಲ್ಲ ಮುಖ್ಯ. ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಇಲ್ಲಿ ಪುಸ್ತಕ ವಿತರಣೆ, ವಿದ್ಯಾರ್ಥಿಯನ್ನು ಪ್ರೋತ್ಸಾಹ ಮಾಡುವಂತ ಕಾರ್ಯಕ್ರಮ. ನಿಮ್ಗೆಲ್ಲ ಗೊತ್ತಿರಬಹುದು, ಇವತ್ತು ನಮ್ಮ ರಾಷ್ಟ್ರದ ಮೊದಲ ಪ್ರಜೆ ಯಾರು? ಯಾರು? ದ್ರೌಪದಿ ಮುರ್ಮುನವರು. ನರೇಂದ್ರ ಮೋದಿಜಿ ಅವರು ಪ್ರಧಾನಮಂತ್ರಿಯಾಗಿ ಬಂದ ನಂತರ 60% ಅಷ್ಟು ಮಿನಿಸ್ಟ್ರಿಗಳು ನಾವು ನೋಡಿದ್ರೆ ಅದರಲ್ಲಿ ಒಬಿಸಿ ಮತ್ತು ಎಸ್ಸಿ ಎಸ್ಟಿ ವಿಭಾಗಕ್ಕೆ ಪ್ರಾತಿನಿಧ್ಯ ಕೊಟ್ಟಿದ್ದಾರೆ.
മധൂർ പഞ്ചായത്ത് എസ്സി എസ്ടി മോർച്ച പ്രസിഡന്റ് ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് സൂപ്രണ്ട് ഓഫ് പോലീസ് ഹരിശ്ചന്ദ്ര നായിക് മുഖ്യാതിഥിയായിരുന്നു. ബിജെപി ജില്ലാ സെക്രട്ടറി സഞ്ജീവ പുളിക്കൂർ, മധൂർ പഞ്ചായത്ത് സിഡിഎസ് പ്രസിഡന്റ് സുമലത എന്നിവർ അതിഥികളായിരുന്നു. മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ കെ, ഗുരുപ്രസാദ് പ്രഭു, സുകുമാർ കുദ്രേപ്പാടി, രാധാ പച്ചക്കാട്, രവി ഗട്ടി മായിപ്പാടി, മാധവ മാസ്റ്റർ, ധനഞ്ജയ മധൂർ, ഗണേഷ് പ്രസാദ്, ഉമേശ മന്നിപ്പാടി എന്നിവർ സംസാരിച്ചു. എസ്സി എസ്ടി മോർച്ച മധൂർ പഞ്ചായത്ത് സെക്രട്ടറി ജീവൻ ദാസ് ചേനക്കോട് സ്വാഗതവും ട്രഷറർ മോഹന കാളിയങ്കാട് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.